ഉയർന്ന വില നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഏലം കർഷകരെ കബളിപ്പിച്ച സംഭവത്തിൽ മുഴുവൻ കർഷകർക്കും അർഹമായ തുക തിരികെ ലഭിക്കുവാൻ വേണ്ടുന്ന ഇടപെടൽ ഉണ്ടാവണമെന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി രംഗത്ത്. വിഷയത്തിൽ സർക്കാരും ജനപ്രതിനിധികളും ഇടപെടൽ നടത്തണമെന്ന് കമ്മിറ്റി അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഉയർന്ന വില നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഏലം കർഷകരുടെ പക്കൽ നിന്നും ഏലക്കായ വാങ്ങി കബളിപ്പിച്ചുവെന്ന പരാതി ഉയരുന്നതിനിടെ വിഷയത്തിൽ ഇടപെടൽ വേണമെന്ന് കേരള കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കബളിപ്പിക്കപ്പെട്ട മുഴുവൻ കർഷകർക്കും അർഹമായ തുക തിരികെ ലഭിക്കുവാൻ വേണ്ടുന്ന ഇടപെടൽ ഉണ്ടാകണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എൻഗ്രീൻ എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് അല്ല, കോടിക്കണക്കിന് രൂപയുടെ ഏലക്ക സംഭരിച്ച് ഞാൻ വിദേശത്തേക്കാണ് ഇത് കയറ്റുമതി ചെയ്യുന്നത് എന്നും പൈസ കിട്ടാൻ ഒരു മാസം ഒന്നര മാസത്തോളം താമസം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചെക്കുകൾ തന്ന് പൈസ ഒന്നര മാസത്തിനുള്ളിൽ തിരിച്ചു തന്നോളാം എന്ന വ്യവസ്ഥയിലാണ് അവിടെ ആളുകളെ വിശ്വാസത്തിലെടുത്ത് ഈ കച്ചവടം നടത്തിയത്. ഇപ്പോൾ അയാൾ ഏതാണ്ട് 150 കോടി രൂപയുടെ മുകളിൽ മൂന്ന് നാല് പഞ്ചായത്തിൽ നിന്നായി ടൺ കണക്കിന് ഏലക്ക സംഭരിച്ച് കടന്നു കളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ വേനൽക്കാലത്ത് ഏലകൃഷി നശിച്ചു പോയ ഒരു കാലഘട്ടമാണ്. ഏലക്ക വളരെ ചുരുക്കം ആളുകളുടെ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഏലക്ക സംഭരിച്ച് കടന്നുപോയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കൊന്നത്തടി പഞ്ചായത്തും അതിനോടനുബന്ധമായിട്ടുള്ള പഞ്ചായത്തുകളിലെല്ലാം വളരെ സാമ്പത്തികമായി കൃഷിക്കാർ ഞെരുക്കം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്രയും അവസ്ഥകളെല്ലാം ഉണ്ടായിട്ടും നമ്മുടെ ഇന്ന് കേരളം ഭരിക്കുന്ന ജനപ്രതിനിധികളോ ബഹുമാനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനോ ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിക്കാരോട് ആലോചിക്കുകയോ ഇടപെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എത്രയും പെട്ടെന്ന് ബഹുമാനായ മന്ത്രി ഉൾപ്പെടെ ഉള്ള ആളുകളും ജനപ്രതിനിധികളും ഇതിൽ ഇടപെട്ട് ഈ കൊന്നത്തടി പഞ്ചായത്തിലെ കുമ്പിടിഞ്ഞാലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഈ ഏലക്ക സംഭരണത്തിലെ അഴിമതി കണ്ടെത്തുന്നതിനും അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് ഈ കബളിപ്പിക്കപ്പെട്ട ജനങ്ങൾക്ക് ഈ പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് കേരള കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
കേരള കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോബി അഗസ്റ്റിൻ, ജോസ് കുറുക്കൻകുന്നേൽ, ജോസ് വെട്ടുകാട്ടിൽ, ടോമി മാനത്തൂർ, ലൂക്കാച്ചൻ പുന്നോലിൽ, മാത്യു സ്റ്റാലിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimali.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.